അപ്പോൾ നമ്മുടെ മീൻ ഗ്രില്ല് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കാൻ പോവാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ദാണ്ട് വീണ്ടും ചെമ്പല്ലി കോര രണ്ട് മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കൊല്ലം പാടിയെന്ന്. ഒരെണ്ണം നമ്മൾ കറി വെച്ച വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇതിനെ നമ്മളൊന്ന് ഗ്രില്ല് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഗ്രില്ല് ചെയ്യുന്നതുകൊണ്ട് വാല് കളഞ്ഞില്ല കേട്ടോ, അതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിനി ഇതിനെ ഒന്ന് വരഞ്ഞ് റെഡിയാക്കി എടുക്കണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഇതൊന്ന് നന്നായിട്ട് വരഞ്ഞു കൊടുക്കണം കേട്ടോ. കാരണം ആ നമ്മളുടെ ആ ചേർക്കുന്ന മസാലക്കൂട്ടെല്ലാം അതിനകത്ത് നന്നായിട്ട് പിടിക്കണം കേട്ടോ. നല്ല ആഴത്തിൽ വരഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ മീൻ വരഞ്ഞ് അങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് നമുക്കിതിനുള്ള മ മസാലക്കൂട്ടെടുക്കുവാണേ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത്ര ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ മീൻ പൊള്ളിക്കുന്നത് ഗ്രില്ല് ചെയ്തെടുക്കുന്നത് രാത്രിയായിപ്പോയി കേട്ടോ. കാരണം വീഡിയോ എടുക്കാൻ ചേട്ടനോ കൊച്ചുമോനോ ഇവരാരേലും വേണം. അവർ രണ്ടുപേരും ജോലി കഴിഞ്ഞിട്ട് താമസിച്ചാണ് വന്നത്. അപ്പോൾ നമ്മൾ രാത്രിയിൽ അങ്ങ് തട്ടിക്കൂട്ടുവാണ്. ഇനി നമുക്ക് ഈ മസാല എല്ലാം മീനിനെ നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിച്ചെടുക്കണം. അതായത് മസാലയ്ക്കകത്ത് കുളിപ്പിച്ചെടുക്കണം. ഈ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ആ കുഴയ്ക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, നമുക്ക് പിന്നെ ഒരു മുറി നാരങ്ങ ഉണ്ടെങ്കിൽ അതുകൂടെ പിഴിഞ്ഞ് ചേർക്കാമെങ്കിൽ നല്ല കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. നാരങ്ങ ഇല്ലാഞ്ഞുകൊണ്ടാണ് ഞാനത് എടുക്കാഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുകയും ഒന്ന് ഷെയർ ചെയ്യുകയും ഒന്ന് കമൻറ്റ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുകയൊക്കെ വേണം. നിങ്ങളുടെ സപ്പോർട്ടുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പം മസാല എല്ലാം പുരട്ടി ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പോഴത്തേക്ക് നമുക്ക് അടുപ്പ് ഗ്രില്ല് ചെയ്യാനുള്ള അടുപ്പൊക്കെ റെഡിയാക്കാം. അപ്പോഴത്തേക്ക് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ നമുക്ക് ഗ്രില്ലെന്നൊക്കെ പറഞ്ഞാലും അതിൻ്റെ വലിയ സെറ്റപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളൊരു ചരുവം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറേ പിന്നെ ചിരട്ടയെല്ലാം ഇട്ടിട്ട് കനലാക്കുകയാണ്. നേരത്തെ കന ഗ്രില്ലിൻ്റെ കനൽ ഉണ്ടായിരുന്നു, തീർന്നു പോയി. നമ്മൾ ചിക്കനൊക്കെ ആക്കി തീർന്നു പോയി. അപ്പോൾ ഇതൊന്ന് സെറ്റാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ കനലൊക്കെ റെഡിയായി നമ്മൾ ഗ്രില്ലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മണ്ടയിലേക്ക് മീനെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ശകല എണ്ണയൊന്ന് തൂവി കൊടുക്കണം. അപ്പോൾ നമുക്കിതിലൊന്ന് എണ്ണ തൂവി കൊടുക്കാം.
അപ്പം നമ്മുടെ മീൻ ഇവിടെ ഗ്രില്ലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ രീതിയിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം ഒന്ന് പേടിച്ച് പോയായിരുന്നു തിരിച്ചിട്ടപ്പോൾ ഈ തൊലിയൊക്കെ പോയപ്പം. അപ്പോൾ ഇങ്ങനെ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് കണ്ടിട്ട് ഇത് ഇങ്ങനല്ല തൊലി പോകാതിരിക്കാൻ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് പാത്രത്തിലോട്ടാക്കാവേ. അപ്പോൾ അതാണ്ട് നമ്മളത് പാത്രത്തിലോട്ടെടുത്ത് മാറ്റുകയാണ്.
അപ്പോൾ നമ്മുടെ മീൻ ഗ്രില്ല് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.